നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ ഹമാസിന്റെ തലവൻ സലാ അൽ അറൂറി കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ലെബനനെതിരെ യുദ്ധം തുടർന്നാൽ കനത്ത പ്രഹരമായിരിക്കും ഫലമെന്ന മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകി ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ല. സാലിഹ് അൽ അറൂരിയുടെ കൊലപാതകം സായുധ സംഘമായ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിച്ച സാഹചര്യത്തിലാണെന്ന് മുന്നറിയിപ്പ്. സംഘർഷം അതിർത്തിക്ക് പുറത്തേക്ക് വ്യാപിക്കുകയാണ്. israel ലെബനൻ അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ പ്രാദേശിക ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹുസൈൻ യാസ്ബെക്കും സംഘത്തിലെ മറ്റ് 8 അംഗങ്ങളും കൊല്ലപ്പെടുകയായിരുന്നു. തന്റെ പോരാളികൾ യുദ്ധത്തെ ഭയപ്പെടുന്നില്ലെന്നാണ് ബെയ്റൂട്ടിൽ israel ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ പരസ്യ പ്രസ്താവനയിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല പ്രഖ്യാപിച്ചത്. എന്നാൽ ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ആക്രമണം വർദ്ധിപ്പിക്കുന്നുവെന്ന പ്രഖ്യാപനവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ് ലെബനൻ. ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂരിയുടെ കൊലപാതകത്തിൽ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് സംഘർഷങ്ങൾ ഗാസയ്ക്ക് പുറത്തേക്ക് വ്യാപിപ്പിക്കാനുള്ള സാധ്യതകൾ ശക്തമായത്. ഹമാസിന്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ദഹിയയിൽ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്നും ആക്രമണം ലെബനന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നാക്രമണമാണെന്നും ആരോപിച്ച് ഹിസ്ബുള്ള രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലും ലെബനനും തമ്മിലുള്ള ബന്ധം ഇതിനു മുൻപ് തന്നെ സംഘർഷഭരിതമാണ്. ലെബനനെ ഏറ്റുമുട്ടലിലേക്ക് വലിച്ചിഴക്കാനാണ് israel ശ്രമിക്കുന്നതെന്ന് ലെബനൻ പ്രധാനമന്ത്രിയും ആരോപിച്ചിരുന്നു. ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചാൽ ലെബനനെ ഗാസയാക്കുമെന്ന ഭീഷണി മുന്നറിയിപ്പ് മുൻപ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരുന്നു. അറൂരിയുടെ കൊലപാതകവും തുടർന്നുള്ള പോർവിളികളും പ്രതികാരവും കൂടുതൽ പ്രശ്നങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കുമെന്ന് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷദയേഹ് മുന്നറിയിപ്പ് നൽകി. israel ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കാനും അതിനെ ശക്തമായി തിരിച്ചടിക്കാനും സജ്ജമാണെന്ന് israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി വ്യക്തമാക്കി. ഗാസയുടെ തെക്കൻ നഗരമായ ഖാൻ യൂനിസിൽ കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണത്തിൽ 20 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഒക്ടോബർ 7-ന് തുടങ്ങി 3 മാസത്തിലേക്ക് അടുക്കുന്ന സംഘർഷത്തിൽ ഇതുവരെ 22,313 പേരാണ് കൊല്ലപ്പെട്ടത്. 57,296 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പലസ്തീനുകളെ ഗാസയിൽ നിന്ന് പുറന്തള്ളാനുള്ള israel നീക്കത്തിനെതിരെ ഐക്യരാഷ്ട്രസഭ. നിർബന്ധിച്ച് പുറന്തള്ളാനുള്ള നീക്കത്തിനെതിരെയാണ് ഞങ്ങൾ. അക്കാര്യം വളരെ വ്യക്തമായി പറയുകയാണ്. പലസ്തീനുകൾ ഗാസയിൽ സുരക്ഷിതരായിരിക്കുക എന്നതായിരിക്കണം യഥാർത്ഥ ലക്ഷ്യം. ഗാസയിൽ സാധാരണക്കാർ സുരക്ഷിതരായിരിക്കണം. UN secretary general Antonio ഗുട്ടറസിന്റെ associate വക്താവ് ഫ്ലോറൻസിയോ സോട്ടോ നിനോ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പലസ്തീനുകളെ ഗാസയിൽ നിന്ന് കൂട്ടത്തോടെ പുറന്തള്ളാൻ ആരും ആവശ്യപ്പെടരുതെന്ന് ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർ വീടുകളിൽ സുരക്ഷിതരായിരിക്കണം. ഓരോ വ്യക്തിക്കും നിർബന്ധിത കുടിയിറക്കൽ നിന്നുള്ള സംരക്ഷണത്തിന് അവകാശമുണ്ട്. ഇതുവരെ ഗാസയിലെ ജനസംഖ്യയുടെ 85% ആഭ്യന്തരമായി കുടിയൊഴിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. വളരെ മോശമായ അവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ അവകാശമുണ്ട്, നിനോ കൂട്ടിച്ചേർത്തു. ഗാസയിൽ നിന്ന് പുറന്തള്ളുന്നവർക്ക് താവളമൊരുക്കാൻ israel വിവിധ രാജ്യങ്ങളുമായി ചർച്ച നടത്തുകയാണെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു.
യുദ്ധശേഷം ഗാസയിൽ നിന്ന് പലസ്തീനുകളെ നിർബന്ധിച്ച് കുടിയിറക്കുമെന്ന് ചൂണ്ടിക്കാട്ടി israel മന്ത്രിമാരും പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി. ഇതിനെതിരെ അമേരിക്കയിൽ ഉൾപ്പെട്ട വിവിധ രാജ്യങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്.